ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കൂളുള്ള ഡേ ആയിരുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ kuzhipaniyaram കൊടുത്തു വിടാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് ദോശമാവ് ഫ്രിഡ്ജിൽ ഉള്ളതെടുത്തിട്ട് പുറത്ത് വെച്ച് ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം സവാളയും ഇട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ food പ്രോസസ്സറിലിട്ടിട്ട് അത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ക്രഷ് ചെയ്ത ഇഞ്ചിയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇന്നെനിക്ക് ലഞ്ച് തലേന്ന് രാത്രി ഉണ്ടാക്കിയ ഇറച്ചി ചോറായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഹസ്ബൻഡിന് ലഞ്ചിൽ ഇതാണ് കൊടുത്തു വിടുന്നത്. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ മതി. അപ്പോൾ ഞാനിനി paniyaram റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നമ്മുടെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, ഞാനത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു ഭാഗം കൂടി മൊരിച്ചെടുക്കാം. അങ്ങനെ അതും ആയതിന് ശേഷം ഞാനിത് ആ ചട്ടിയിൽ നിന്നും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സെറ്റ് paniyaram റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നതല്ല. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും അങ്ങ് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കട്ടെ. ഇതാ ഇവിടെ ചട്നി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചട്ടി അരച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി കുട്ടികളുടെ ടിഫിൻ ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച പണിയാരപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടുപേരുടെയും ലഞ്ചിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണിത്. അപ്പോൾ ഇനി ഇത് ഞാൻ സെപ്പറേറ്റാണ് ചട്നി കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു ബോക്സിൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പേരുടെ ലഞ്ച് ബോക്സിലും പണിയാരപ്പവും ചട്നിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രൂട്ട് ബ്രേക്കിന് ഞാൻ ഇന്ന് കൊടുത്തു വിടുന്നത് ആപ്പിളാണ്. അപ്പോൾ അത് ആപ്പിൾ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വലിയ പീസായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ മോന് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് രണ്ടു പേർക്കും വെച്ച് കൊടുക്കുന്നത്.
അങ്ങനെ മക്കളുടെ ടിഫിൻ ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഇറച്ചിച്ചോറും നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അത് ഹസ്ബൻഡിൻ്റെ ലഞ്ചിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കുകയേ വേണ്ടുള്ളൂ. ഇനി ഇതിനെ ലഞ്ചിലേക്ക് ഇറച്ചിച്ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്നും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫ് കൊടുത്തയച്ച നല്ല കോമാങ്ങ അച്ചാറില്ല, അതായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഇതിനു മുൻപ് ഒരു ലൊട്ടക്കച്ചിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല, അതൊക്കെ കൊടുത്തുവിടുന്ന സമയത്ത് ഈ അച്ചാറും കൊടുത്തിട്ടുണ്ട്. ആൾ തന്നെ ഇട്ടതായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ ഹസ്ബൻഡിൻ്റെ ലഞ്ച് ഇവിടെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കഴുകാൻ കുറേ പാത്രങ്ങൾ സിങ്കിലുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ ഞാൻ കഴുകിയെടുക്കട്ടെ. ഞാൻ പാത്രമൊക്കെ കഴുകി അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ രാത്രിയിലേക്കുള്ള കറിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ മാന്തള മീൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒന്ന് തണുപ്പൊക്കെ പോയതിന് ശേഷം ക്ലീൻ ചെയ്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ ഒന്ന് ഐസ് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഹസ്ബൻഡിന് breakfast കൊടുക്കണം. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകലൊക്കെ കഴിഞ്ഞ് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെക്കാമെന്ന് കരുതി. എല്ലാം കഴിഞ്ഞ് ഹസ്ബൻഡും ഓഫീസിൽ പോയി. പിന്നെ ഞാൻ എനിക്കുള്ള breakfast കഴിക്കാനിരിക്കുന്നതാണ്. ചിലപ്പോൾ ഞാൻ ഒരുമിച്ച് ഹസ്ബൻഡിൻ്റെ കൂടെ കഴിക്കും, അതെല്ലാം എങ്കിലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഹസ്ബൻഡ് ഓഫീസിൽ പോയതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ paniyaram നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ, ഞാൻ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നതാണിത്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് അലക്കിയ തുണികളും ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം മടക്കി വെക്കുന്നതാണിത്. ഇന്നെനിക്ക് അലക്കാനൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ആ സ്റ്റാൻഡ് മടക്കി അങ്ങ് വെക്കുന്നതാണ്. തുണികളെല്ലാം അതാത് സ്ഥാനങ്ങളിൽ എടുത്ത് വെച്ച് പിന്നെ അതിന് ശേഷം എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് സൈസ് ചെറുതായിരുന്നു. അപ്പം ഞാൻ കരുതി പഴയൊരു ബെഡ്ഷീറ്റ് ഉണ്ട്, അത് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും ജോയിൻ ചെയ്തിട്ട് വിരിച്ചു കൊടുക്കുക. അപ്പോൾ സുഖമായിട്ട് നമുക്ക് വിരിച്ചു കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് വിരിക്കുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് ഇളകിപ്പോരും. അപ്പോൾ കുട്ടികളൊക്കെ ബെഡിൽ കയറി കളിക്കുന്ന സമയത്ത് ഇളകിപ്പോലും. അപ്പോൾ ഇതാ ഞാനിതാ പഴയ ബെഡ്ഷീറ്റ് കട്ട് ചെയ്തതും പുതിയ ബെഡ്ഷീറ്റും കൂടി ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണിത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനതൊക്കെ മടക്കി വെച്ചു. പിന്നെ ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച മീനിൻ്റെ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ എല്ലാ മീനും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് സിങ്ക് ബ്രഷ് ലിക്വിഡൊക്കെ ഇട്ടിട്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാമെന്ന് കരുതി. മീനൊക്കെ മുറിച്ചതല്ല, അതുകൊണ്ട് ആ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ സിങ്കൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാമെന്ന് കരുതി. ഞാനിങ്ങനെ ഒരു ഉച്ചയാകുമ്പോഴേക്ക് തന്നെ രാത്രിയിലേക്കുള്ള കറിയൊക്കെ തയ്യാറാക്കി വെക്കും. ഞാനിന്ന് മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കൂടുതലായിട്ട് എടുത്തില്ല. ഓൾറെഡി ഇതിന് മുൻപ് റെസിപ്പിയെല്ലാം കാണിച്ചതാണ്. അപ്പോൾ അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് എല്ലാ സ്ഥലവും ഒന്ന് അടിച്ചു വാരി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നതാണിത്. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നാട്ടിൽ ഉമ്മാനെ കോൾ ചെയ്യാനിരുന്നു. ഈ ഒരു സമയത്താണ് ഉമ്മാനെ കോൾ വിളിക്കാറുള്ളത്.
അങ്ങനെ ഉമ്മാൻ്റെ കോളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ചു, നിസ്കരിച്ചു. പിന്നെ മോന് സ്കൂൾ വിട്ട് വരുന്ന സമയമായിട്ടുണ്ട്. അവൻ ഉച്ചക്കാണ് വരിക. അപ്പോൾ ബസ് താഴെ വന്നപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അവന് വന്ന് കുളിച്ച് ഫ്രഷായി. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനിരുന്നു. ഞങ്ങൾക്കും ഇറച്ചിച്ചോറ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.